ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമന്നാരായണീയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയത്തിന്റെ രണ്ടാം ദശകമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതജരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീമക്ലേശതസ്തന്വതി സദ്യസിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സന്ധി വിച്ഛേദം നോക്കാം. ത്വദ്ഭക്തിഃ തു കഥാരസാമൃതജരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധ പദവീം അക്ലേശതഃ തന്വതി സദ്യഃ സിദ്ധികരീ ജയതി അയി വിഭോ സാ ഏവ അസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വര. പദം പിരിച്ചു നോക്കാം. ത്വത് ഭക്തിഃ ത്വദ്ഭക്തിഃ കഥാരസാമൃതജരീ നിർമ്മജ്ജനേന കഥാ രസ അമൃത ഝരീ നിർമ്മജ്ജനേന വിമല പ്രബോധ പദവീം വിമല പ്രബോധ പദവീം സിദ്ധികരീ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രത ത്വത് പദ പ്രേമ പ്രൗഢി രസ ആർദ്രത ദ്രുതതരം വാദ ആലയ അധീശ്വര അധീശ്വര. അപ്പോ ഭക്തിയോഗത്തിന് ശ്രേഷ്ഠതയുണ്ട് എന്നാണ് ഈ ശ്ലോകത്തിൽ സമർത്ഥിക്കുന്നത്. നമുക്ക് നോക്കാം അന്വയാർത്ഥം. ത്വദ്ഭക്തിഹി തു ഭഗവാനി ഭഗവാനിലുള്ള ഭക്തിയാകട്ടെ കഥാരസാമൃതജരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി. കഥയാകുന്ന ആ കഥാരസം ഭഗവാന്റെ ഗുണഗണങ്ങളടങ്ങിയ ആ ഭഗവാന്റെ ലീലകളടങ്ങിയ കഥകള് വർണ്ണിക്കുമ്പോ ആ കഥയുടെ രസം, ആ രസമാകുന്ന അമൃത ഝരി, അമൃത പ്രവാഹത്തില് നിർമ്മജ്ജനേന മുങ്ങിപ്പൊങ്ങുമ്പോ സ്വയം സിദ്ധ്യന്തി, സ്വയമേവ തന്നെ, താനേ തന്നെ സംജാതമാകുന്നു. കഥ കേൾക്കുന്ന സ്ഥലത്ത് ചെന്നൊന്നിരുന്നു കൊടുക്കുകയേ വേണ്ടു. സത്സംഗത്തിലെ കർണങ്ങളെ വെച്ചു കൊടുക്കുകയേ വേണ്ടു. ആ കഥാ രസത്തിന്റെ അമൃതം കൊണ്ട്, അമൃത പ്രവാഹം കൊണ്ട് അതിൽ മുഴുകുമ്പോ, മുങ്ങിപ്പൊങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ? ആ കഥയുടെ രസത്തില് മുഴുകുമ്പോ ഭക്തി തനിയേ ഉണ്ടായി വരും. ഉണ്ണികൃഷ്ണന്റെ വിവിധങ്ങളായ ലീലകളല്ലേ? ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ അമ്മയോടൊപ്പം ഗോപാംഗനമാരോടൊപ്പം നന്ദഗോപരോടൊപ്പം ഗോപന്മാരോടൊപ്പം ആടിയ ലീലകള്, പ്രപഞ്ചത്തെ അനുഗ്രഹിക്കുവാൻ വേണ്ടി ആടിയ ലീലകള് ഒന്നിനും മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്തുവാൻ സാധ്യമല്ല. കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താർ വിണ്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കൈവല്യാംബുഘനാഘനം ചെയ്ത കാര്യം സകലവും ജഗന്മോഹന മോഹനം. അത്രയ്ക്ക് മോഹനങ്ങളാണ് ഉണ്ണിക്കണ്ണന്റെ ഓരോ ലീലകളും. ആ ലീലകൾ കേൾക്കുന്ന മാത്രയില് ഉള്ളില് ഭക്തി ഉണ്ടായി വരും. വല്ലാത്തൊരു പ്രേമം, ഒരു അനുഭൂതി ഉള്ളിൽ നിറഞ്ഞു വരും. അത് തന്നെയാണ് ആ ഭഗവാനുള്ള ഭക്തി. അപ്പോ ആ ഭക്തി സ്വയം സിദ്ധ്യന്തി, സ്വയമേവ തന്നെ ലഭിക്കുന്നു, സംജാതമാകുന്നു. വിമല പ്രബോധ പദവീം അക്ലേശതഃ തന്വതി. എന്നിട്ട് ആ ഭക്തി എന്താ പ്രയോജനമായിട്ട് തരുന്നത്? വിമല പ്രബോധ പദവി, ശുദ്ധമായ ബ്രഹ്മജ്ഞാനത്തിന് അർഹത ഭക്തിയിലൂടെ ഉണ്ടായി വരുന്നു. പിന്നെ എന്തിനാ ഇപ്പോ ഈ കർമ്മയോഗവും ജ്ഞാനയോഗവും എന്ന് ചിന്തിക്കുകയാണ്, എന്ന് ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്. അക്ലേശതഃ തന്വതി, ഈ ശുദ്ധമായ ജ്ഞാന മാർഗം, ബ്രഹ്മജ്ഞാനത്തിന്റെ മാർഗം അക്ലേശതഃ, യാതൊരു ക്ലേശവുമില്ലാണ്ട് തന്നെ ആ ഭക്തി തരുന്നു. പിന്നീടോ സദ്യഃ സിദ്ധികരീ ജയതി, ക്ഷണം കൊണ്ട് വേഗത്തില് മുക്തിയെ തരുവാൻ പര്യാപ്തമായിട്ട് ജയിച്ചരുളുന്നു ഭക്തി. അയി വിഭോ വാതാലയാധീശ്വര, അല്ലയോ സർവശക്തനായ ശ്രീ ഗുരുവായൂരപ്പ, ത്വത്പദ പ്രേമ പ്രൗഢി രസാർദ്രത സാ ഏവ മേ ദ്രുതതരം അസ്തു. അതുകൊണ്ട് ത്വത്പദ പ്രേമ പ്രൗഢി, ഭഗവാനി അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിലുള്ള പ്രേമാതിശയമാകുന്ന ആ രസാർദ്രത, രസം കൊണ്ട് ആർദ്രത ഉണ്ടാകുക, ഹൃദയ മനസ്സിന് അലിവുണ്ടായി വരിക, ചിത്താർദ്രത ഉണ്ടായി വരിക. ആ ഭഗവാന്റെ തൃപാദപത്മങ്ങളിൽ ഭക്തി ഉണ്ടായാൽ ഭക്തിയുടെ ലക്ഷണമായിട്ട് ഒരുവൻ അവന്റെ ഹൃദയം ദ്രവീകരിച്ച് സകലത്തിലും ഭഗവാനെ കാണുവാൻ തുടങ്ങും. അതാണ് ആ സകലത്തിലും ഭഗവാനെ കാണുമ്പോ അവൻ തന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിച്ചു തുടങ്ങും. അതാണ് ഭക്തിയുടെ ലക്ഷണം. താൻ തന്നെയാണ്, താനും അപരനും തമ്മിൽ വ്യത്യാസമില്ല. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. അങ്ങനെയുള്ള ആ മനസ്സലിവ് എന്ന ആ സായേവ, ആ ഭക്തി ഒന്നു മാത്രം മേ ദ്രുതതരം അസ്തു, എനിക്ക് വേഗത്തിലുണ്ടാകുവാൻ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അപ്പോ ഭക്തി നമുക്ക് യാതൊരു ക്ലേശവും ഇല്ലാണ്ട്, ഒരു ക്ലേശവും ഇല്ലാണ്ട് നമ്മെ ആ ശുദ്ധമായ ബ്രഹ്മജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ആ ഭഗവാൻ ആ ഭക്തി എങ്ങനെ ഹൃദയത്തിൽ, ഭക്തന്റെ ഹൃദയത്തിൽ ഉണ്ടാകും, അത്രയും സൗന്ദര്യോത്തരതോപി സുന്ദരതരമായ രൂപമാണ് ഈ ദിവ്യ വിഗ്രഹമാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. ഭക്തന്റെ ഹൃദയത്തെ ഹഠാത് ആകർഷിച്ച് ഭക്തന്റെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെല്ലാം തീർത്ത ഭക്തി ഉണ്ടായി സദ്യസിദ്ധികരി, വേഗത്തിൽ മോക്ഷം അനായാസമായിട്ട്, അതേപോലെ തന്നെ ജ്ഞാനം ബ്രഹ്മൈക്യം ലഭിക്കത്തക്ക രീതിയിൽ ഭക്തനെ ഉയർത്തുന്നതിന് തന്നെയാണ് അങ്ങ് ഇത്ര മനോഹരമായ ദിവ്യമൂർത്തിയെ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തി സദ്യസിദ്ധികരിയാണ്, അതായത് വേഗത്തിൽ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് ആ ഭക്തി തന്നെയാണ് ശ്രേഷ്ഠം. അതുകൊണ്ട് ആ ഭക്തി യോഗം വർദ്ധിച്ചു വരട്ടെ, ഭക്തി എന്നിൽ ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? വിഭോ, സർവശക്തനായ ഭഗവാനോട്. എന്തും ചെയ്യുവാൻ ശക്തനാണ് ഭഗവാൻ. ആ ഭഗവാന് ഈ ലോകത്തിന്റെ മുഴുവൻ തന്നെ വ്യാധിയെ തീർത്തരുളുവാനുള്ള കഴിവുണ്ട് എന്ന് തന്നെയാണ് പ്രാർത്ഥന. വാതാലയാധീശ്വര, വാദ ആലയ അധീശ്വര. വാദം വായു, വായുവിന്റെ പുരം ഗുരുവായൂപുരം, വായുപുരം, അതിന്റെ അധീശ്വരൻ ഗുരുവായൂരപ്പൻ. വാദം പ്രാണൻ, പ്രാണൻ ഇരിക്കുന്ന പുരം നമ്മുടെ ശരീരം.
ആ ശരീരത്തിന്റെ നാഥൻ ആത്മാവ്. ആത്മാവില്ലേൽ ശരീരം കൊണ്ട് എന്തേലും പ്രയോജനമുണ്ടോ? ഇല്ല. ഗുരുവായൂരപ്പൻ നമ്മുടെ ഉള്ളില്, നമ്മുടെ ശരീരമാകുന്ന ക്ഷേത്രത്തില് ആത്മസ്വരൂപമായി വിളങ്ങി നിൽക്കുന്നു എന്ന് തന്നെ ഇവിടെ സൂചിപ്പിക്കുന്നു. നമുക്ക് എങ്ങനെ ഭഗവാനെ അറിയുവാൻ സാധിക്കും? ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് നമുക്ക് ഭഗവാനെ അറിയുവാൻ സാധിക്കും. ഭക്തി കൊണ്ട് ഹൃദയ നൈർമല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ വന്ന് അധിവസിക്കുക തന്നെ ചെയ്യും. നമുക്ക് ജ്ഞാനമുണ്ടായി വരും. ഈ തത്വം നമുക്ക് മനസ്സിലാകുമെന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം.